നമ്മൾ ഇഡ്ഡലിയാണ്. കുറച്ച് നാളുകൾക്ക് ശേഷം ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. ഇഡ്ഡലി കാന്താരിയൊക്കെ അരച്ച് ചമ്മന്തി. ഇഡ്ഡലിയും ചമ്മന്തി.
ഓ യാ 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 യാ. ഇല്ലയോ?
ദാണ്ടെടുത്ത് വെച്ച്.
ഇതല്ലയോ?
ആ കഴിക്ക്.
ഇതല്ലയോ?
ഓ കഴിക്കാം അച്ഛാ.
ആ. ഏ?
അച്ഛൻ കഴിച്ചിട്ട് കഴിക്കാം.
പിന്നെ ഇച്ചിരി എടുത്ത് തിന്ന്.
നല്ല ഇഡ്ഡലിയല്ലേ?
ഇച്ചിരി എടുത്ത് തിന്ന.
ആ കഴിക്കാം കഴിക്കാം.
ഞാൻ ഇച്ചിരി എടുത്ത് തിന്ന്.
ആ കഴിക്കാം.
തിന്ന് തിന്ന് തിന്ന്.
അച്ഛൻ കഴിച്ചിട്ട് കഴിക്കാം. അച്ഛൻ കഴിക്കാതെ
ഞാൻ ഇതെല്ലാം കണക്ക് തന്നെ ന്യൂസായി ആണ്.
നല്ല അതിൽ ചമ്മന്തി ഒഴിച്ചിട്ടുണ്ട്.
ഇതെല്ലാം ന്യൂസായി.
നല്ല കട്ടി കുറവാണ്, നല്ല ടേസ്റ്റുണ്ട് കേട്ടോ.
ഓ യാ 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 യാ. ഓ യാ യാ യാ. അതെ, ന്യൂസിന്റെ.
ന്യൂസിൻ്റെ
ആ.
ഞാൻ അതിൽ ചമ്മന്തി ഒഴിച്ചിട്ടുണ്ട്, അല്ലാതെയും വെച്ചിട്ടുണ്ട്. ഇന്ന് കുറച്ച് മഴ തോന്നിക്ക്, വീണ്ടും ചെറുതായിട്ട് ഇരുണ്ട് കൂടുന്നുണ്ട്.
ഉം.
ഇനിയിപ്പം കുറച്ച് പരിപാടികളുണ്ട് ചേച്ചാ.
അതെ.
ഇനിയിപ്പം
ഉം. ഉം.
ഇനി ഷൂട്ടിംഗ് ഇപ്പം തുടങ്ങും.
ഉം. ഉം.
കുറച്ച് പ്രോഗ്രാംസ് ഉണ്ട് ഇനി. ഇനി അച്ഛനെ ഇന്ന് ഷേവ് ചെയ്യാൻ കൊണ്ടുപോകണം.
ഉം.
എങ്ങനെയെങ്കിലും വിളിച്ചുകൊണ്ട് പോകണം ഇപ്പം കേട്ടോ.
ഓ യാ. ആ.
വരുമോ?
ഓ പിന്നെന്താ?
വരുമോ എൻ്റെ കൂടെ?
പിന്നെന്താ?
വരുമെന്ന് പറയും, പക്ഷേ
ആ.
സമയത്തിനോട് എടുക്കുമ്പോൾ അച്ഛൻ പ്ലേറ്റ് മാറ്റും.
ഓ യാ യാ.
ഇത് തൊട്ട് കഴിക്കാം. ഈ ചമ്മന്തിയിലോട്ട് തൊട്ട്, ഈ ചമ്മന്തിയിലോട്ട് തൊട്ട്, ആ അതിൽ തൊട്ട് കഴിക്കുക.
ഓ യാ യാ. ഏത്? ഇതിനോ? ഇതിനോ? ഇതിനോ?
ആ
ഇത് മാത്രമേ ഇളവിയാൽ മതിയല്ലോ.
അല്ല, ആ ഇഡ്ഡലി എടുത്തിട്ടേ അതിലൂടെ തൊട്ട് കഴിക്കുക, അതാണ് നല്ല ടേസ്റ്റ്.
ആ.
അത് പച്ചവെള്ളം, പച്ചവെള്ളം ചൂടുവെള്ളം തിളപ്പിച്ചത്.
ഇതോ? ഇതോ? ഉം.
അതവിടെ ഇരുന്നോട്ട്, അത് കഴിച്ചിട്ട് കഴിക്കാം.
ആ. അതിനകത്താ ഇളവായിരിക്കുന്നത്. ഉം. അത് അത് ഞാൻ ഇതെടുത്തു.
അച്ഛൻ ഇപ്പം എനിക്ക് വിശപ്പില്ല അച്ഛാ. അച്ഛൻ കഴിച്ചിട്ട് ഞാൻ കഴിക്കാം.
എടുത്തു. അല്ല, എടുത്തു.
ഇല്ല കഴിക്കാം, അച്ഛൻ കഴിക്ക് കേട്ടോ.
ഉം. ഓ.
എനിക്കിപ്പോഴേ വിശപ്പില്ല. ഈ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കെല്ലാം ഇതായി.
ആ ആ.
ഇനിയിപ്പം അച്ഛനൂടെ കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ പതുക്കെ കഴിക്കാം കേട്ടോ.
ഓ യ്യ. ആ. ഓ യ്യ.
ഇച്ചിരി 4 ഇഡ്ഡലി എടുത്തു.
ഉം.
അപ്പം മഴയൊക്കെ ആണെങ്കിൽ നല്ല വിശപ്പുണ്ട്.
ഉം. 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 ഉം.
ഇതെടുത്തിട്ടേ ഇതിനകത്ത് മുക്കി കഴിക്കുക
ആ. ആ.
ആ ചമ്മന്തി.
ഉം. ഉം.
അത് മെനിങ്ങാന്ന് ഞാൻ നോക്കിയപ്പോഴത് അതിനകത്ത് 2 7-ന്.
എന്തുവാ?
7-ന് 7-ന് ഞാൻ എനിക്കും സതീഷും.
ആ. സതീഷിന് എന്ത് പറ്റി?
അത് നല്ലോണം എല്ലാം നല്ല സൈഡായിട്ടാണ് ചെയ്യുന്നത്.
ഉം.
അത് കാണുന്ന ആ ലേഖിലാ, ആ ലേഖിന്.
ഉം. ഉം. സതീഷ് എന്തോ ചെയ്തതൊക്കെ അച്ഛൻ പറയുന്നത്. ഉം.
അത് അത് അറിയാവുന്നതാ. അത് നേരത്തെ ബോർഡൊക്കെ നേരത്തെ മാറ്റിയിട്ടുള്ളതാ.
ഉം. എന്തിന്റെ ബോർഡാ?
ഞാൻ ആ ആ
അച്ഛാ, ഇതിനകത്ത് തൊട്ട് കഴിക്ക് കണ്ടേ.
ഇതോ?
ആ.
ഇത് ഫസ്റ്റ് ക്ലാസ്.
ആ ഇഡ്ഡലി എടുത്തിട്ട്.
ഇതാണ് ഇത് ഇത് ഇതാണ് ഇതിൽ.
ആ. ഉം.
ആ ഇത്. ഓ യ യ യ യ യ യ.
നല്ല അടിപൊളി ചമ്മന്തി അത് കേട്ടോ.
ഓ യ യ യ യ.
തേങ്ങയുടെ കൂടെ ഞാൻ കാന്താരി മുളകും കൂടെ അരച്ച്, പച്ചമുളക് ചേർത്തില്ല, നല്ല കാന്താരി നിപ്പുണ്ടായിരുന്നു, അത് പറിച്ചിട്ടു.
ആ. ഉം. ഉം. ഉം.
നല്ല മണമാണ് ആ ചമ്മന്തിക്ക്. അച്ഛനും ഇഷ്ടപ്പെട്ടു ഇല്ലേ അച്ഛാ?
ഉം.
ചമ്മന്തി കൊള്ളാവോ?
ഏ?
ചമ്മന്തി കൊള്ളാവോ?
ചമ്മന്തിയോ?
കണ്ടിത്.
ഇതോ?
ഉം, ഉം.
ഇതോ? ആ, ഇതാ അത് കഴിക്കാമെന്നുണ്ടെങ്കിൽ എടുത്ത് കഴിച്ചാൽ മതി.
ഉം, ഓക്കെ. ഉം.
ആ, ചെറിയതായിട്ടുള്ളത്.
ഉം.
ഉം. ഉം.
ഇത് തൊട്ട് കഴിക്ക്.
ഇത് നല്ല പിച്ചാത്തിയാ.
പിച്ചാത്തിയാണോ?
പിച്ചാത്തി അതിനല്ല, വേറെ കാര്യമൊന്നുമില്ല.
ഒറ്റ വഴിയേ ഉള്ളൂ, ഇഡ്ഡലി എടുത്തിട്ട്.
ആ, അത്ര തന്നെ. അതെ. അതുമാതിരി എന്റെ കയ്യിലെ എന്റെ കമ്പ് കൊണ്ടുപോകാൻ.
ഉം, ഉം.
ഉം.
ഉം, ഇതിങ്ങനെ കഴിക്കട്ടെ.
ഉം.
പല ടെക്നിക്കുകൾ പ്രയോഗിച്ചാലേ അച്ഛനെ കൊണ്ട് കഴിപ്പിക്കാൻ പറ്റും. ഇല്ലേ അച്ഛാ? പല ടെക്നിക്കുകളെ അച്ഛനെ കൊണ്ട് പ്രയോഗിക്കണം.
ഇത് ഇത് തിന്ന്.
ആ. തിന്ന.
അത് തിന്ന്.
ഉം.
ഓ യ യ.
ഇതിലൂടെ ഒരു വടയും കൂടെ ഉണ്ടെങ്കിൽ പൊളിച്ചേനെ, ഉഴുന്ന വട.
ഉം.
എനിക്ക് ഇഡ്ഡലി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആ 10-20 ദിവസം ആ ലൊക്കേഷനിലൊക്കെ പോയിട്ട് വന്നതിന് ശേഷം ഇന്നാണ് ഞാൻ വീട്ടിൽ ഇഡ്ഡലി ഉണ്ടാക്കുന്നത്.
ഉം.
മറ്റേ ഡെയിലി ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുമായിരുന്നു. ഇല്ലേ അച്ഛാ?
ഉം. ഉം.
ഇല്ലേ?
ഉം. ഉം.
ഇഡ്ഡലി നല്ല കഴിച്ചിട്ട് അത് കടുവായിരിക്കും.
ഇല്ല, ഇതിന്റെ നൈറ്റിന്റെ ഉണ്ടല്ലോ, നൈറ്റിൽ ഇട്ട് അവിടെ കവുത്ത് വെച്ചേക്കണം.
ഉം. ഉം.
ഉം.
ഇതൂടെ ഒരെണ്ണം കഴിക്ക്.
ഏ?
ആ ഒരെണ്ണം കഴിക്ക്.
ആ. ഉം. അല്ല, നടന്ന് വെറുതെ ചുമ്മാ അങ്ങനെ മാറാൻ പറ്റൂ?
ഉം. ഇതും കൂടെ ചമ്മന്തി വേണോ അച്ഛന്?
ഉം.
ഇതും കൂടെ കഴിക്കാവോ? ഇതിലൂടെ കഴിക്കൂ, ഇതിലൂടെ കഴിക്കൂ.
ഉം.
അതും കൂടെ വേണോ?
ഏ?
വേണോ നീ? ഇച്ചിരി മതിയായിരിക്കും. മൂന്നെണ്ണം. ആ അടിപൊളി.
ഓ യാ യാ യാ.
ആ അതോടെ കഴിക്ക്.
ഓ യാ യാ.
നീ ഇപ്പം ചമ്മന്തി എടുത്തോണ്ട് വരാം. ഇതല്ലേ ചമ്മന്തി കൈ പറ്റും.
ആ
കുറച്ച് ചമ്മന്തി അങ്ങ് ഇഷ്ടപ്പെട്ടു കഴിക്ക്.
ആ, അത് തന്നെ.
അങ്ങനെ അച്ഛൻ സെറ്റായി, അടിപൊളിയായി. നാലാമത്തെ ടൈം ഞാൻ ചമ്മന്തി കൊണ്ട് ഒഴിച്ചു, അച്ഛൻ കഴിക്കും. ഇതും കൂടെ എടുത്ത് കഴിക്ക്. ഇതും കൂടെ, ഇതും കൂടെ അല്ലേ ഉള്ളോ?
ഏ?
ഇതും കൂടെ എടുത്ത് കഴിക്ക്.
ആ ആ. ഇതങ്ങ് രാവിലത്തെ മുതലുള്ളത്.
ഏ?
രാവിലത്തെ. അതെ.
അല്ല, ഇതും കൂടെ കഴിച്ചോ?
അതെ അതെ, ആന്നാന്ന് അതില്ലയോ?
ഇതും കൂടെ.
അതല്ലയോ പറഞ്ഞത്. ഓ യാ യാ യാ. ഓ യാ.
അങ്ങനെ അച്ഛൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഇതും കൂടെ കഴിക്കച്ചാ.
ഇത് വെച്ചേക്കണോ ഞാൻ?
ഏ?
ഇത് വെച്ചേക്കണോ ഞാൻ?
ഞാൻ വെച്ചോളാം.
ഇതോ?
ഇനി എടുക്ക്, ഇനി എടുക്ക്, ഇനി എടുക്ക്.
കേട്ടോ.
ഇവിടെ അങ്ങോട്ട് പോയോ?
അതെ.
ഓക്കെ. ഇനി കൈ കഴുകും.
യെസ് യെസ്.
ഓക്കെ, കൈ കഴുകുക.
അതെ അതെ.
വാ, വെള്ളം തരാം.
ഓ യെസ് യെസ്.
ഓക്കെ അച്ഛാ, ഓക്കെ ഓക്കെ.
ഓ അതെ അതെ. അതെ.
ഫോട്ടോ ഈ ഭിത്തിക്ക് ഒട്ടിച്ച് വെച്ചേക്കുന്നത് പണ്ടൊക്കെ അച്ഛൻ ഒട്ടിച്ച് വെച്ചേക്കുന്നത്. കണ്ടേ, പണ്ടത്തെ ഫോട്ടോ അച്ഛൻ്റെ. അച്ഛൻ പുലിയായിരുന്നു. അച്ഛനെ എങ്ങനെങ്കിലും ഒന്ന്
അതെ. ഓ യാ യാ.
അച്ഛനെ എങ്ങനെങ്കിലും ഒന്ന്
അതെ. ഓ യാ യാ.
ബാ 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 കയറി വാ.
എന്നെ എടുക്കണ്ട.
മുടി വെട്ടിക്കാനുള്ള പരിപാടിയാണ്.
ഗുളിക.
ഗുളികയൊന്നും പിന്നെ എടുക്കണ്ട. വാ ബാ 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 കയറി.
ഗുളികയില്ല. അല്ല, ഗുളികയില്ല.
സാർ, രാമു സാർ, ഡാ ഇങ്ങോട്ട് ഇങ്ങോട്ട്. രാമു സാർ ഇറങ്ങിയപ്പോഴും ഇറങ്ങി വന്ന് നിൽക്കുക. രാമു സാറേ, രാമു സാറേ,
അടുത്തേക്കട്ടോ പോകുന്നത്?
വേണ്ട, കയറി കയറി. ഇവിടെ കയറ്, ഇവിടെ കയറ്, ഇവിടെ കയറ്, ഇവിടെ ഇവിടെ ഇവിടെ.
അടുത്തേക്കട്ടോ? ഇവിടെ ഇവിടുത്തെ.
അച്ഛനെ കൊണ്ട് പാടിപ്പിക്കുന്ന അവരും പാടിക്കൊണ്ടാണ് ഷേവ് ചെയ്യുന്നത്. പിന്നെ കറക്റ്റ് അറിയാം അച്ഛൻ്റെ സ്വഭാവം. അതുകൊണ്ട് അവനും പാട്ട് പാടുകണ്ട, അവനും പാടുക. അച്ഛനെ ഈ ടാസ്ക് നിർവഹിക്കാൻ എന്തുമാത്രം കഷ്ടപ്പെടാനുള്ള എത്ര ആൾക്കാരാണ് സെറ്റ് ചെയ്യുന്നറിയോ? ശരത്ത് പാടുന്നുണ്ട്, അച്ഛൻ പാടുന്നുണ്ട്.
Oh yeah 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 yeah
ഷേവ് ചെയ്ത കുട്ടപ്പനായില്ലേ? അവിയലാണ്. ഇന്ന് കുറച്ച് അവിയൽ ഞാൻ ഇന്ന് ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നു, ചക്ക പറിച്ചിട്ട്. അതിൽ നിന്ന് ചക്ക അവിയൽ ചോറിൻ്റെ കൂടെ. ഉണക്കമീൻ കറി, ഉണക്കമീൻ, കായ, വഴുതനങ്ങ, ഉരുളക്കിഴങ്ങ്, അതിൻ്റെ കൂടെ ശീല ഉണങ്ങിയ മീൻ കൂടിയിട്ടുള്ള ഉണക്കമീൻ കറി.
ഇതാണോ മേടിച്ചു വെക്കേണ്ടത്?
ചോറ്, ചക്കവിയൽ, ഉണക്കമീൻ കറി.
മേടിച്ചു വെക്കേണ്ടത്.
സേവ് ചെയ്ത് കുട്ടപ്പനായി.
സാർ, അത് ഇത് കഴുകി വെക്കട്ടെ.
ഇവിടെ ഇരിക്കും സാറേ. സാറ് ഇവിടെ ഇരി, ഇവിടെ ഇരി.
ഇത് കഴുകി.
അല്ല, ഇവിടെ കഴിച്ചിട്ട് കഴിവാ.
സാർ, ഇത് കഴുകി കഴുകി.
ഇവിടെ ഇരിക്കും സാറ്. ആ, ഇവിടെ ഇരിക്ക്.
ഇല്ല, എന്നാലും ശരി, പകുതി പകുതി ഇവിടെ വെക്കാം.
ഇവിടെ ഇരുന്ന് കുഴപ്പമില്ല. സാറ് ഇവിടെ ഇരിക്ക്. സാറ് ഇവിടെ ഇരിക്ക്.
ആണോ?
ആ, ഇവിടെ ഇരി.
ആ, ശരി ശരി സാർ.
ഇരിക്ക്, ഇരിക്ക്.
ഓ യാ സാർ, ഇരിക്കാം ഇരിക്കാം സാർ.
ഇവിടെ ഇരിക്ക്. ആ, ഇരിക്ക്.
ഓ യാ യാ സാർ.
എന്നാ കഴിക്ക്.
ഓ യാ, ഇത് ഇത് കൊള്ളാം കൊള്ളാം, നല്ല കുഴപ്പമൊന്നുമില്ല. ഓ യാ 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 യാ. എന്നാ എന്നാ സാർ,
ഉണക്കമീൻ കറിക്കകത്ത്. ആ, സാറ് കഴിക്ക്. സാറ് കഴിച്ചിട്ട് ഞാൻ കഴിക്കാം.
കഴിക്ക് സാർ.
സാറ് കഴിക്ക്, സാറ് കഴിക്ക്.
സാറ് കഴിക്കാം. എന്തോ?
ഉണക്കമീൻ കറിക്കകത്ത് ഉണക്കമീൻ ഇട്ടായിരുന്നു, ഉരുളക്കിഴങ്ങിട്ടായിരുന്നു, കായിട്ടായിരുന്നു, അതുപോലെ തന്നെ വഴുതനങ്ങ ഇട്ട്, ഇതെല്ലാം കൂടെ ഇട്ടുള്ള ഉണക്കമീൻ കറിയാണ്.
ഓ യോ യോ ഓ യാ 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 യാ. ഓ യാ യാ. ഓ യാ യാ യാ.
പിന്നെ മുരിങ്ങയ്ക്ക, പിന്നെ നല്ല അടിപൊളി ചക്ക അവിയലും ഉണ്ടായിരുന്നു.
ഓ യാ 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 യാ.
ഇതെല്ലാം കൂടെ കൂട്ടിയച്ഛന് കൊടുക്കാം. ഷേവൊക്കെ ചെയ്തുകൊണ്ട് കുട്ടപ്പനായിട്ടിരിക്കും അച്ഛൻ. നല്ല സെറ്റായി, മുടിയും വെട്ടി. മുരിങ്ങയൊക്കെ കണ്ട അച്ഛൻ കഴിച്ചു. മുരിങ്ങയ്ക്കൊക്കെ ഇഷ്ടം അച്ഛന്. ചോറും കൂട്ടി ഞാൻ തിരുവനന്തപുരത്തോട്ട് പോകും കേട്ടോ അച്ഛാ. അച്ഛാ,
എവിടെ സാർ?
വീട്ടിലോട്ട് പോകുന്നു തിരുവനന്തപുരത്തോട്ടെ.
നമ്മുടെ വീട്ടിലേക്ക്? നമ്മുടെ വീട്ടിലേക്കില്ല.
ദൂഷ്യത്തിനേക്കാൾ. ഏ?
ഇന്നത്തെ ഏത് എൻ്റെ വീട്ടിലേക്ക്?
അല്ല, എൻ്റെ തിരുവനന്തപുരത്തോട്ടേ ഒന്ന് പോയിട്ട് വരാം.
അല്ല, ഇന്ന് പോകത്തില്ല.
ഞാൻ പോയിട്ട് വരാം.
പോകത്തില്ല സാർ, പോകത്തില്ല. അവൻ പോകത്തില്ല. അങ്ങനെ ഈ കേസിൽ അങ്ങനെ പോകത്തില്ല. അത് അത്
ഇവിടെ ഇരിക്കുന്ന അച്ഛാ. അച്ഛാ, ഇതാണ് ഇവിടെ.
ആണ്
ആ, എടുക്കളാ.
ആണ് ആണ്.
ആണ്ടേ. ഇന്ന് എല്ലാം ഓക്കെ ആയി. രാവിലെ ഇഡ്ഡലി കഴിച്ചു, ചമ്മന്തി കഴിച്ചു. എന്നിട്ട് നമ്മൾ ഇന്ന് മീനൊന്നും മേടിച്ചില്ല, ഉണക്കമീൻ ഇരിപ്പുണ്ട്. അതുകൊണ്ട് പച്ചക്കറി കടയിൽ പോയി കായും ഉരുളക്കിഴങ്ങും വഴുതനങ്ങയും മേടിച്ചു.
അമ്മേ. ഓ യാ യാ യാ.
ഇത് നല്ല ടേസ്റ്റാണ് ഈ കറി, എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട്. ഇല്ല അച്ഛാ, കറണ്ട് പോയി. ഇല്ല അച്ഛാ, അച്ഛൻ കഴിക്കുന്നുണ്ട്. എന്തായാലും മതി.
ഇതുകൂടെ എടുത്തിട്ട് കഴിക്കും. ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ട്. ചാ പോയി അതുകൂടെ കഴിക്കും. ഉരുളക്കിഴങ്ങെല്ലാം ഇവിടെ ഇടും. ഞങ്ങൾ വിചാരിച്ചു മുടിവെട്ടം കൊണ്ടുപോകുമ്പം ഇറങ്ങത്തില്ലായിരിക്കുന്നു. പക്ഷേ സൂക്ഷ്മം പോലെ പതുക്കെ ഇറങ്ങി വന്ന് ആ കസാരയിൽ കയറി ഇരിക്കാൻ കുറച്ച് പാടായിരുന്നു. അവസാനം പാട്ടൊക്കെ പാടി, കാരണം ശരത്തും പാട്ട് പാടി, അച്ഛൻ പാടുമ്പോൾ യാ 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 അവനും കൂടെ ഇങ്ങനെ പാടി അഡ്ജസ്റ്റ്, അവനുമായിട്ട് അവൻ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ സെറ്റ് ചെയ്തിരുന്നു. നമുക്ക് വേറെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ പറ്റത്തില്ല. അതാകുമ്പോൾ അവനും അച്ഛൻ്റെ കൂടെ കളിയും ചിരിയൊക്കെ പറഞ്ഞ് അച്ഛനെ മയക്കെടുത്ത് കയറ്റിയിരുത്തി എന്നെ വെട്ടിച്ചു. കറണ്ട് പോയി, മഴക്കോളുണ്ട്. ഇതും കൂടെ അങ്ങ് എടുക്കച്ചാ, വേണ്ടേ? ആ ചാ ഇതും കൂടെ എടുത്ത് വരെ കഴിക്ക്. അതും കൂടെ ഇതും കൂടെ അങ്ങ് എടുക്കുക. ആ ഇതെടുക്ക്, ഇതല്ല ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ട്. എനിക്കൊന്ന് അച്ഛൻ അത്രയും മതിയായിരിക്കും. രാവിലെ 4 ഇഡ്ഡലി കഴിച്ചായിരുന്നു. ഇതും കൂടെ അങ്ങ് എടുക്ക്. ആ എടുക്ക് അല്ലേ?
Yes, okay.
ഇതും കണ്ടേ, ഈ ഉരുളക്കിഴങ്ങ് കണ്ടോ? കണ്ടേ, ഇട്ട് കൊടുക്കാം. അതുകൂടെ കഴിക്കും, കുറച്ചേ ഉള്ളൂ. ഇതിന് മോര് വേണോ? മോരൊഴിക്കണോ?
രണ്ട് എട്ട് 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 രണ്ട് രണ്ട് ആ ആ 8 8 88.
മോര് വേണോ? അത് മോരൊഴിച്ചിട്ടില്ല, അത് പുളിശ്ശേരി ഒഴിച്ചേക്കുന്നത്. പുളിശ്ശേരിയും ഡബിൾ കേട്ടോ. ആ അതുകൂടെ കഴിക്ക്. ഞാൻ കിടക്കുമ്പം ഞാൻ എടുക്കാൻ അത് എന്നിട്ട് 2 ചെരുപ്പെടുത്ത് കാലിനവിടെ കൊണ്ടുവയ്ക്കും കട്ടിൽ. ഞാൻ പുറത്തെടുത്ത് ചെരുപ്പ് മാറ്റിയിടും. 10 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും എടുത്ത് വയ്ക്കും. ചെരുപ്പ് താഴെ അല്ലേ ഇടണ്ട, എന്തിനാ കട്ടിലിൻ്റെ വെളിയിൽ കൊണ്ട് വയ്ക്കുന്നത് ചെരുപ്പ്?
ഏത്? ആ.
ഇതൂടെ കഴിക്ക്. കഴിച്ചിട്ടാണോ എനിക്കും കഴിച്ചിട്ട് കുറച്ച് സാധനം മേടിക്കണം. ഇനി ക്യാൻറ്റീനിലോട്ട് പോകണം ഇന്ന് ഉച്ചയ്ക്ക്.
ഓ
2 മണിക്ക് ക്യാൻറ്റീൻ തുറക്കും. എണ്ണയൊക്കെ തീർന്ന്, എണ്ണ മേടിക്കണം, അച്ഛന് ബിസ്ക്കറ്റ് മേടിക്കണം, ഓട്സ് മേടിക്കണം, ഇതെല്ലാം മേടിക്കണം.
വേണ്ട.
ഇപ്പം 1 മണി തൊട്ട് 2 മണി വരെ ബ്രേക്കായിരിക്കും. 2 മണിക്ക് തുടങ്ങും. അപ്പോൾ സാധനം മേടിച്ച് കൂടെ വെച്ചിട്ട് വേണം എനിക്കിനി തിരുവനന്തപുരത്തും പോകാൻ. ഇല്ല അച്ഛാ, അതുകൊണ്ട് നല്ലപോലെ കുഴച്ചും കഴിക്കുക. തൈര് വേണോ ശകലം?
വേണ്ട ഇപ്പം.
നല്ലയാ.
വെള്ളം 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 ഇല്ല, വെള്ളമില്ല.
നിർത്തി കേട്ടാ. ഓക്കെ, മതിയായിരുന്നോ?
ആ ഇത് കുഴിയിൽ.
അത് വെളി അച്ഛാ, അത് വെളി കൊണ്ട് കളഞ്ഞിട്ട് ആ കപ്പിൽ വെള്ളം ഇരിപ്പുണ്ട്, ആ വെള്ളം എടുത്ത് കഴി കഴിവ്.
ആ ശരി, ആ ശരി. ഓ യാ യാ യാ.
ഇതുവരെ ഇത് മോട്ടർ റെഡിയാക്കാൻ വന്നില്ല പൈപ്പ്. ആ പൈപ്പില്ലാതെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അച്ഛൻ പിടിച്ച് ഓടിച്ച ഒരു മൂന്നാമത്തെ പൈപ്പാണ് അത്.
ഓ യാ.
കഴിവ്.
ഓ യാ യാ.
അപ്പോൾ ഓക്കെ, അങ്ങനെ അച്ഛൻ്റെ ഉച്ചക്കത്തെ ഇന്നത്തെ ചാപ്പാടും കഴിഞ്ഞു. ഓക്കെ ഓക്കെ അച്ഛാ, ആ കൈ കഴിവ്.
ഓ യാ, പിന്നെന്തുവാ?
ഓക്കെ.